ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ് israel Hamas യുദ്ധം. മൂന്ന് മാസം പിന്നിടുമ്പോഴും ഗാസയിലെ സാധാരണ ജനങ്ങളുടെ സ്ഥിതി പരിതാപകരമാണ്. ദിനം പ്രതി യുദ്ധം മൂർച്ചയേറിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് ഗാസയിലെ സാധാരണ ജനങ്ങൾ. സ്ത്രീകളും കുട്ടികളും ദുരിതം പേറിയുള്ള ജീവിതം നയിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ gaza കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണ്. സുരക്ഷാ സമിതിയിലെ രാജ്യങ്ങൾക്ക് കത്തയച്ചുകൊണ്ട് യു എൻ സെക്രട്ടറി ജനറൽ രംഗത്തെത്തിയിട്ടുണ്ട്. israel ആക്രമണം തുടരുന്നതിനിടെ gaza കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണെന്ന മുന്നറിയിപ്പുമായിട്ടാണ് U N secretary general Antonio Guterres എത്തുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഗുട്ടറസ് യു എൻ സുരക്ഷാ സമിതിയിലെ അംഗങ്ങൾക്ക് അയച്ചിട്ടുമുണ്ട്. അൽ ജസീറ അറബിക് ലേഖകൻ റാമി അയാരിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. gaza കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ വലിയ പട്ടിണിയെ അഭിമുഖീകരിക്കുകയാണ്. ആരോഗ്യരംഗവും കടുത്ത പ്രതിസന്ധി നേരിടുന്നു. വിവിധ അഭയാർത്ഥി ക്യാമ്പുകൾ ജനബാഹുല്യം മൂലം ബുദ്ധിമുട്ടുന്ന അവസ്ഥ. ഇത് പകർച്ചവ്യാധികൾ പടരാനുമിടയാക്കുമെന്നും യു എൻ സെക്രട്ടറി ജനറൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രദേശത്തെ മാലിന്യ സംസ്കരണം ഫലപ്രദമായി നടക്കുന്നില്ലെന്നും യു എൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ടോയ്ലറ്റുകളും അഴുക്കുചാലുകളും നിറഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പ്രദേശത്ത് israel വൈദ്യുതി പുനഃസ്ഥാപിക്കുക തന്നെ വേണം. ഇന്ധനവും മറ്റ് അവശ്യ വസ്തുക്കളും കൂടുതലായി ഗാസയിലേക്ക് എത്തിക്കണമെന്നും യു എൻ സെക്രട്ടറി ജനറൽ വ്യക്തമാക്കുന്നുണ്ട്. ആക്രമണങ്ങളുടെ ശക്തി കുറച്ച് യുദ്ധത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാനും യുദ്ധാനന്തര ഗാസയുടെ ഭരണം പിടിക്കാനും israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ നേതൃത്വത്തിൽ പദ്ധതി തയ്യാറാക്കിയതാണ്. യുദ്ധത്തിൽ ഹമാസിനെ പരാജയപ്പെടുത്താതെ israel നിയന്ത്രിത പലസ്തീൻ അതോറിറ്റിയെ ഭരണം ഏൽപ്പിക്കാനാണ് പദ്ധതി. ഗാസയുടെ പുനർനിർമ്മാണത്തിൽ അമേരിക്കയും മറ്റു രാജ്യങ്ങളും പങ്കാളികളാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ ആസൂത്രിത വംശഹത്യ തുടരുന്ന israel ഇന്റെ പുതിയ ക്രൂരതയുടെ വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. gaza സിറ്റിക്ക് കിഴക്ക് അൽത്തുഫക്ക് സമീപത്തെ ശ്മശാനം ഇടിച്ചു നിരത്തുകയും ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ഖബറുകൾ വികൃതമാക്കിയതായും സർക്കാരിന്റെ മീഡിയ ഓഫീസ് അറിയിച്ചിരുന്നു. ഖബറുകളിൽ മണ്ണ് നീക്കുകയും മൃതദേഹങ്ങൾ ഇസ്രയേലി സൈനിക വാഹനങ്ങളിൽ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഖബറുകൾ വികൃതമാക്കുകയും നിയമങ്ങൾ ലംഘിക്കുകയുമാണ് ചെയ്യുന്നത്. മരിച്ചവരോടും ശ്മശാനത്തോടും തികഞ്ഞ അവഹേളനമാണ് സൈന്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതുതായി ഖബറടക്കിയ നൂറ്റി അൻപതോളം രക്തസാക്ഷികളുടെ മൃതദേഹങ്ങളാണ് israel സേന മോഷ്ടിച്ചത് എന്നും മീഡിയ ഓഫീസ് അറിയിച്ചിരുന്നു. മൃതദേഹങ്ങൾ കുഴിച്ചെടുത്ത് അജ്ഞാത സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. ഇതിന്റെ ലക്ഷ്യം അവയവങ്ങൾ മോഷ്ടിക്കാനാണ് എന്നതും സംശയങ്ങൾ ഉയരുന്നുണ്ട്. israel ഇന്റെ ക്രൂരതയും ഗാസയ്ക്ക് നേരെ തുടരുന്ന ആസൂത്രിത വംശഹത്യയും അവസാനിപ്പിക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഇടപെടണമെന്നും മീഡിയ ഓഫീസ് വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു. മുമ്പും israel സേന ഇത്തരത്തിൽ മൃതദേഹങ്ങളിൽ നിന്ന് അവയവങ്ങൾ മോഷ്ടിച്ചതായും ശ്മശാനങ്ങൾ തകർത്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എൺപത് പേരുടെ അവയവങ്ങൾ മോഷ്ടിച്ച ശേഷം മൃതദേഹങ്ങൾ israel സൈന്യം കൈമാറിയെന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചതാണ്. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു അവസ്ഥ. ഇവരുടെ പേരും വിവരങ്ങളും കൈമാറാനും israel തയ്യാറായിരുന്നില്ല.
അതുപോലെ gaza മുനമ്പിലെ ആശുപത്രിയിൽ നിന്നാണ് എട്ടാമത് ബാച്ച് യു എ ഇയിലെത്തിയത്. അബുദാബിയിലെ വിവിധ ആശുപത്രികളിലാണ് ഇവർക്ക് ചികിത്സ നൽകി വരുന്നത്. ഗാസയിൽ പരിക്കേറ്റ ആയിരം കുട്ടികൾക്കും ആയിരം അർബുദ രോഗികൾക്കും ചികിത്സ ലഭ്യമാക്കുമെന്ന U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ പ്രഖ്യാപനം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടികൾ. ഇത്തരത്തിൽ ഇടതടവില്ലാതെ തുടരുകയാണ് israel hamas യുദ്ധം.